നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. നമ്മളെല്ലാവരും ആഹാരത്തെക്കാട്ടിയും വെള്ളത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടല്ലേ? ഒരു ദിവസമൊക്കെ ഇപ്പോൾ പട്ടിണി കിടന്നു എന്ന് വെച്ച് വലിയ കുഴപ്പമൊന്നും വരില്ല. പക്ഷെ വെള്ളം ഇല്ലാണ്ട് ഒരു ദിവസം പോലും ജീവിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വെള്ളത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് സംസാരിക്കാം. പല തരത്തിലുള്ള വെള്ളങ്ങളുണ്ട്. നമ്മൾ ഡെയിലി വെള്ളം കുടിക്കുന്നവരുമാണ്. റീനൽ ഫെയിലിയർ ഒക്കെ ഉള്ളവർക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള എമൗണ്ടിലാണ് ഡോക്ടർ വെള്ളം പറയുന്നത്. ഒരു എണ്ണൂറ് എം എൽ കുടിച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് കുടിക്കുക, ഇങ്ങനെയുള്ള ഒരു രീതിയിൽ വെള്ളത്തിൻ്റെ അളവ് പറയാറുണ്ട്. അതല്ലാത്തവർ വെള്ളം കുടിക്കാത്ത കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. പലർക്കും വെള്ളം കുടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി, ഡോക്ടർ പറയുകയാണ് ഒരു ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും വെള്ളത്തിൻ്റെ പ്രാധാന്യം. വെള്ളം എല്ലാ പ്രോസസ്സിനും ആവശ്യമാണ്. അതായത് നമ്മുടെ സ്കിന്നിന്, ഹെയറിന്, നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ സപ്ലിമെൻറ്റുകൾ ഒരുപാട് കഴിക്കുന്നവരുണ്ടാവും, വൈറ്റമിൻസ്, minerals ഒക്കെ അല്ലേ. അപ്പം ഇങ്ങനെയുള്ളവർക്ക് കറക്റ്റായിട്ട് വെള്ളം ചെന്നില്ലെങ്കിൽ ഈ സപ്ലിമെൻറ്റ്സ് പലയിടത്തും ഇങ്ങനെ ബോഡിയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അക്യുമുലേറ്റ് ചെയ്ത് കൊടു കിടക്കും. അത് അത്ര നല്ലതൊന്നുമല്ല. വെള്ളം കറക്റ്റായിട്ട് നമ്മൾ വെള്ളം കുടിച്ച് കംപ്ലീറ്റ് ഒരു റൊട്ടേഷൻ നടന്നാൽ മാത്രമേ എല്ലാ ന്യൂട്രിയൻസും കറക്റ്റായിട്ട് അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ ബോഡി പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഒരാൾക്ക് വേണ്ട വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ thirty five M L per K G ആണ്. അതിൽ കൂടുതൽ വെള്ളം കുറച്ചൊക്കെ കൂടുതൽ കുടിക്കാമെന്നല്ലാതെ ഒരുപാട് കൂടുതൽ കുടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പലരും എന്നോട് പറയാറുണ്ട് ഞങ്ങൾ എട്ട് ലിറ്റർ കുടിക്കാറുണ്ട്, പത്ത് ലിറ്റർ കുടിക്കാറുണ്ടെന്നൊക്കെ. പക്ഷേ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു മൂന്ന് മൂന്നര ലിറ്റർ, അതിൽ കൂടുതൽ വെള്ളമൊന്നും ആരും കുടിക്കേണ്ട കാര്യവുമില്ല. ഒരുപാട് വെള്ളം കുടിക്കുന്നതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. കാരണം കിഡ്നിക്കൊന്നും ലോഡ് താങ്ങില്ല. അത് റീനൽ ഫെയിലിയർ പോലെയുള്ള പ്രോബ്ലംസിന് വഴിതെളിക്കുകയും ചെയ്യും. ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കാം. വെള്ളം എന്ന് പറയുന്നത് എല്ലാ വെള്ളങ്ങളും അതിൽ പെടും. കരിക്കും വെള്ളം, കഞ്ഞിവെള്ളം, നമ്മൾ സാധാരണ കുടിക്കുന്ന വെള്ളം. ഇത് നിങ്ങൾ ചിലപ്പോൾ ഫിൽറ്റേർഡ് water യൂസ് ചെയ്യുന്നവരുണ്ടാവും അല്ലേ. ഈ ഫിൽട്രേഷൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളത്തിൽ ഒരുപാട് minerals ഉണ്ട് ശരീരത്തിന് ആവശ്യമുള്ളത്. ഈ മിനറൽസിൽ പലതും ഫിൽറ്റേർഡ് വാട്ടറിൽ നിന്ന് നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു ചെറിയ ടിപ്പാട്ടോ. ഈ ഫിൽറ്റേർഡ് water തന്നെ നല്ല ക്ലീൻ ആയിട്ട് കൂജ ഉണ്ടല്ലോ, മൺകൂജ, ഈ റെഡ് ഓക്സൈഡ് അടിച്ചു വന്നിരിക്കുന്ന കൂജകൾ കിട്ടും. അതല്ല, നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലത്തുനിന്ന് വാങ്ങാൻ പറ്റുന്ന മൺകൂജകളുണ്ടാവും. അങ്ങനെയുള്ള കൂജകൾ നന്നായി വൃത്തിയാക്കിയിട്ട് അതിൽ ഈ ഫിൽറ്റേർഡ് water നിറച്ച് വെക്കാം. അപ്പോൾ അത്യാവശ്യം അണുക്കൾ അതിലുണ്ടാവില്ല. പിന്നെ അതുകൂടാതെ ഈ ഒരുപാട് minerals ഈ മൺകൂജയിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ആ മിനറൽസൊക്കെ ഈ വാട്ടറിൽ കലർന്നിട്ട് നമുക്ക് മിനറൽസിൻ്റെ ഡെഫിഷ്യൻസീസ് അധികം വരില്ല. അങ്ങനെ കുടിക്കുന്ന വെള്ളമാണ് എപ്പോഴും സേഫസ്റ്റ് ആയിട്ടുള്ള വെള്ളമെന്ന് പറയുന്നത്. ഇനി ഇനി വെള്ളത്തെക്കുറിച്ച് വേറൊരു കാര്യം കൂടി. ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള water ഏതാണെന്നറിയോ? അക്വാഡെ ക്രിസ്റ്റലോ ട്രിബ്യൂട്ടോ എമോഡി ഗിലാനി എന്ന് പറയപ്പെടുന്ന വാട്ടറാണ്. സെവൻ ഫിഫ്റ്റി എം എൽ വാട്ടറിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷത്തോളം രൂപയാട്ടോ വരിക. ചെറിയ വില അല്ലേ? ഈ വാട്ടറിൽ അടങ്ങിയിരിക്കുന്ന ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇത്ര എക്സ്പെൻസീവ് എന്നല്ലേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് പ്ലേസസിൽ നിന്നാണ് ഈ വെള്ളം ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അതായത് ഫിജി, ഫ്രാൻസ്, അതുപോലെ ഐസ്ലാൻഡ്. ഈ മൂന്ന് സ്ഥലങ്ങളിലെയും വെള്ളമാണ് ഈ ബോട്ടിലിൽ ഉള്ളത്. പിന്നെ അതുകൂടാതെ five gram gold, twenty four carat gold ഇതിൽ ചേർത്തിട്ടുണ്ട്. ഈ വെള്ളത്തെ ആൽക്കലൈൻ ആക്കുന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടിലും ഉണ്ട് പ്രത്യേകത കേട്ടോ. ബോട്ടിൽ ഇനി ഈ ബോട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള ബോട്ടിൽ ഡിസൈനറാണ് ഫെർണാഡോ ആൾട്ടോ മിറാനോ. അദ്ദേഹമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഇതൊരു നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷത്തിൻ്റെ വിലയുണ്ടാവും. ഇനി നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ അല്ലേ? പല സ്ഥലങ്ങളിലും ദൂരെ പോയി കുടിവെള്ളം ശേഖരിച്ചു കൊണ്ടുവരുന്നവരുണ്ട്. അതല്ലാതെ ഒരുപാട് ഇത്രയും നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ ചിലവാക്കി വെള്ളം കുടിക്കുന്നവരുമുണ്ട്. അത് അവരുടെ ഒരു എന്താ പറയുക ലൈഫ് സ്റ്റൈലിൻ്റെ ഓരോ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്ത് വെള്ളമാണെങ്കിലും ഇപ്പോൾ എക്സ്പെൻസീവ് വാട്ടറിലുള്ളതിനെക്കാട്ടി minerals നമ്മുടെ കൂജയിലുള്ള വെള്ളത്തിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നോർമൽ water കുടിക്കുന്നതായിരിക്കും ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇനി വെള്ളം കുടിക്കാൻ നിങ്ങൾ മറക്കുന്നുണ്ടെങ്കിൽ മൊബൈലിൽ ഡ്രിങ്കിങ് water ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് തന്നെ കറക്റ്റ് സമയത്ത് നമ്മൾ ഓർമ്മിപ്പിച്ചോളും വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. പക്ഷേ എങ്ങനെയാണെങ്കിലും ധാരാളം വെള്ളം നിങ്ങൾ കുടിക്കുക. ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും ആരോഗ്യമുള്ളവരായിട്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.